മാതാപിതാക്കൾ മൊബൈല് മാറ്റിവെച്ച് ഒത്തിരി നേ ഇത്തിരി നേരം കുട്ടികളുമായി സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. അനാവശ്യമായ ദേഷ്യപ്പെടലുകൾ വേണ്ടേ വേണ്ട. അനാവശ്യമായ ദേഷ്യപ്പെടലുകൾ വേണ്ട, ഒരു കാരണവശാലും ആവശ്യമില്ല. അതുപോലെ തന്നെ ലഞ്ചിന്റെ ബോക്സ് അഥവാ ഭക്ഷണത്തിന്റെ ബോക്സ് സ്വയം തയ്യാറാക്കിക്കുക. ഇതൊക്കെ എല്ലാം ഉമ്മ ഇങ്ങനെ റെഡിയാക്കി കൊടുത്തിങ്ങനെ ബാഗിലേക്ക് വെക്കുന്നതിന് പകരം അവരെ കൊണ്ട് തന്നെ ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ വേണ്ടി ഉമ്മമാര് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടാകും. ഏ അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വളർച്ചക്കനുസരിച്ച് ഉപദേശം നൽകണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് മദ്രസയിൽ വെച്ചൊരു കുട്ടി തൂങ്ങി മരിച്ചു മരിച്ചു. വാർത്തകൾ വന്നു. അതേ ഏതോ ഒരു സ്ഥാപനത്തിലെ സ്ഥാപനത്തിൽ വെച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. അവസാനം വാർത്തകൾ വന്നു, സ്ഥാപനത്തിലെ പീഡനമാണ്. ഇപ്പൊ അറിയാൻ കഴിഞ്ഞു, അയൽവാസിയായ വേറൊരുത്തനുമായുള്ള ബന്ധമാണ്. അങ്ങനെ അവരുമായുള്ള ബന്ധത്തിന്റെ പേരിലുണ്ടായ വലിയ പ്രയാസകരമായൊരവസ്ഥയിലേക്കെത്തി. ലൈംഗികമായ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ പേരിലാണ് ആ പെൺകുട്ടി തൂങ്ങി മരിച്ചത് എന്ന് വാർത്തകൾ പുറത്തു വരികയാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ടു. എൻ്റെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഒരാളെ ഇപ്പോ ജയിലിലുണ്ട്, പോലീസ് പിടിച്ചിട്ട്. എന്തിനാണെന്നറിയുമോ? സ്വന്തം മകളെ ലൈംഗികമായി പീഡിപ്പിച്ചു. സ്വന്തം മകള് ഈ ഉപ്പയെക്കുറിച്ച് പറയാണ്, എൻ്റെ ഉപ്പ എന്നെ ഇങ്ങനെയാക്കി, എന്നെ അങ്ങനെയാക്കി എന്ന്. സുബ്ഹാനല്ലാഹ്. എന്തൊരു കാലഘട്ടമാണ്, വല്ലാത്തൊരു ലോകമാണ്. ഇപ്പൊ അടുത്തൊരുപാട് ഒളിച്ചോട്ടങ്ങൾ നടന്നു.
നടന്നു.
ഈ ഒളിച്ചോട്ടം നടന്നവരിൽ ഒരുപാട് സ്ത്രീകൾ അവരുടെ വീട് വിട്ട് ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് സ്വന്തം വീട് വിട്ട് ഒളിച്ചോടിപ്പോയി.
സ്ത്രീകൾ
ആരുടെ കൂടെയാണ്?
കൂടെയാണ്
ആരുടെ കൂടെയാ ഒളിച്ചോടിപ്പോയത്?
പോയത്,
പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കൂട്ടുകാരുടെ കൂടെ.
കൂടെ
ഇപ്പൊ പുതിയൊരു കോലാണല്ലോ, പുതിയൊരു ഒരവസ്ഥയാണല്ലോ.
അവസ്ഥയാണല്ലോ.
സ്കൂളുകളിൽ പഠിച്ച് അവര് ആ പഠിച്ചു കഴിഞ്ഞ് അവർ എസ് എസ് എൽ സി കഴിഞ്ഞ് അവർ പ്ലസ് ടു കഴിഞ്ഞ് അവർ വിവിധങ്ങളായ ലോകത്തെയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഭർത്താവിൻ്റെ കൂടെ മക്കളായി സുഖകരമായി ഇങ്ങനെ ജീവിക്കുമ്പോ അതാ വരുന്ന പുതിയൊരു ഫിത്ന.
ഫിത്ന ഫിത്ന
എന്താണ് ആ ഫിത്ന? ആ ഫിത്നയാണ് സ്കൂളുകളിലെ പതേ പഴയകാല ഒരു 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 സ്കൂള് ക്ലാസ് ക്ലാസ്സിലെ ആളുകളുടെ ഒരു ഒരു സംഗമം, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കുകയാണ്.
എന്നിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താ പരിപാടി?
പരിപാടി
പണ്ട് എസ് എസ് എൽ സി പഠിച്ച ആ ഗ്യാങ്, ആ അന്നത്തെ ബാച്ചിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിലെല്ലാവരെയും ആഡ് ചെയ്യാൻ.
ഗ്രൂപ്പ് ആഡ് ചെയ്യാൻ പഠിച്ച ബാച്ചിലെ ക്ലാസ്സിലെ ക്ലാസ്സിലെ
അന്ന് സ്കൂളിൽ പഠിച്ച ആ ബാച്ചിലെ മൂന്ന് ക്ലാസ് ഉണ്ടെങ്കിൽ മൂന്ന് ക്ലാസ്സിലെയും നാല് ക്ലാസ്സിലെയും അങ്ങനെ ഒന്നിച്ച് അവരെയൊക്കെ ഒരു ഗ്രൂപ്പാക്കി, വാട്സപ്പ് ഗ്രൂപ്പാക്കി, അങ്ങനെ അവരെയൊക്കെ അവരുടെയൊക്കെ ഒരു പരിപാടി.
ഗ്രൂപ്പാക്കി ഗ്രൂപ്പാക്കി അവരെ പരിപാടി പരിപാടി
സുബ്ഹാനല്ലാഹ്, ഇവരെ നമ്പറും ആർക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇവരെക്കുറിച്ച് പരിചയമില്ല, ഓർമ്മയില്ല.
ആയിരുന്നില്ല,
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോ ഒരു ചെറിയ പ്രേമൊക്കെ അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടായി എന്ന് വന്നിട്ടുണ്ടാവാം.
ഓർമ്മയില്ല. അങ്ങോട്ടുണ്ടായി ഉണ്ടാവാം
ചെറിയ പഠിക്കുന്ന സമയത്ത്, ബുദ്ധിയില്ലാത്ത സമയത്ത്, അങ്ങനെ ഒരുപക്ഷെ മാനസികമായി വല്ല ചിന്തയുടെയും ഭാഗമായി ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും സ്നേഹമോ ഒരു സൗഹാർദ്ദ ഒരു സൗഹൃദമോ അവരുടെ ഇടയിൽ ഒരുപക്ഷെ ഉണ്ടായി എന്ന് വന്നിട്ടുണ്ടാകാം.
സമയത്ത് അങ്ങനെ ഭാഗമായി സ്നേഹമോ സൗഹൃദമോ
അതൊക്കെ കല്യാണം കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങലോടുകൂടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ മക്കളൊക്കെ ആയി ജീവിച്ചിങ്ങനെ പോകുമ്പോൾ അതൊക്കെ മറന്ന ഒരു ലോകത്തായിരുന്നു.
ഉണ്ടാകാം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് മക്കളൊക്കെ ആയി പോകുമ്പോ ആയിരുന്നു പക്ഷേ
പക്ഷേ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തിരിച്ചു വന്നു, അവർക്ക് നമ്പർ കിട്ടി, പരസ്പരം ചാറ്റിങ്ങായി.
വന്നു കിട്ടി, പരസ്പരമായി വലിയ പഠിപ്പിച്ചു.
സ്കൂളിൽ വലിയ വലിയ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. സംഗമങ്ങളിൽ വെച്ച് ഇവർ പരസ്പരം കാണുകയാണ്, പണ്ടത്തെ ഓർമ്മകൾ പുതുക്കുകയാണ്, ഇവർ പരസ്പരം ചാറ്റ് ചെയ്യുകയാണ്.
കാണുകയാണ്, കൊടുക്കുകയാണ്, ചെയ്യുകയാണ്.
അവസാനം സ്വന്തം ഭർത്താവിനെയും മക്കളെയും സ്വന്തം വീടുകളിൽ ഉപേക്ഷിച്ച് പണ്ട് സ്കൂളിൽ പഠിച്ച കൂട്ടുകാരന്റെ കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോയ എത്രയെത്ര നൂറുകണക്കിന് സംഭവങ്ങളാണ് ഇപ്പോൾ അടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
മക്കളെയും ഉപേക്ഷിച്ച് കൂടെ എത്രയെത്ര സംഭവങ്ങളാണ് ട്ടുള്ളത്.
രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, ഒരൊറ്റ ഒരാളും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ അംഗമാകാൻ തന്നെ പാടില്ല.
ഒരാളും ഗ്രൂപ്പുകളിൽ പാടില്ല.
വലിയ തെറ്റിലേക്കാണ്, വലിയ അപകടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
കാര്യങ്ങൾ നീങ്ങുന്നത്.
രക്ഷിതാക്കൾ മക്കളെ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിന് തുടക്കത്തിൽ തന്നെ ലെഫ്റ്റാക്കി അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ശ്രമിക്കണം.
വലിയ ഫിത്നയാണ്, വല്ലാത്തൊരു ഫിത്നയാണ് അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഫിത്നയാണ്, ക്കുന്നത്
എത്ര ആളുകൾക്കാ ഉമ്മയെ നഷ്ടപ്പെട്ടത്, എത്ര മക്കൾക്കാണ് ഉമ്മയെ നഷ്ടപ്പെട്ടത്, എത്ര ഭർത്താക്കന്മാർക്കാണ് ഭാര്യമാരെ നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത്
അതിൻ്റെ ഒരു കണക്ക് തന്നെ ഇപ്പൊ അടുത്ത് വന്നിരുന്നു.
വന്നിരുന്നു
ഞാനിപ്പോൾ അതിലേക്ക് കൂടുതലായി കടന്നു പോകുന്നില്ല.
പോകുന്നില്ല പോകുന്നില്ല ദുരന്തല്ലേ,
വല്ലാത്തൊരു ദുരന്തല്ലേ, വല്ലാത്തൊരു ദുരന്താണ്
എന്താണ്
ഈ ഒരു സംഗമങ്ങൾ, ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മകൾ.
ഈ ഒരു സംഗമങ്ങൾ, കൂട്ടായ്മകൾ, അത് പാടില്ല
അത് ഉണ്ടാകാനേ പാടില്ല. എല്ലാവരും അതിൽ നിന്ന് ഒഴിവാകണമെന്നാണ് പറയാനുള്ളത്.
പറയാനുള്ളത്.
വലിയ ഫിത്നയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്, വല്ലാത്തൊരു ഫിത്നയിലേക്ക്.
ക്കുന്നത്.